Hi friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്നൊരു ദാൽ കിച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തമ്പിനയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഈ ദാൽ കിച്ചടി. അപ്പോൾ ഈ ഒരു ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുന്നവരാണെങ്കിൽ ഉണ്ടാക്കി കഴിക്കാനൊക്കെ നല്ല സൂപ്പറാണ്. ബിരിയാണി റൈസ് നെയ്ച്ചോറിൻ്റെ റൈസ് വെച്ചിട്ട് ഉണ്ടാക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അരക്കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മേ ബി ഇത് ആസിഫിന് ഇഷ്ടാവില്ല എന്ന് കരുതിയിട്ട് കുറച്ച് ചോറ് നമുക്ക് സെപ്പറേറ്റ് വെക്കുന്നുണ്ട്. ഇനി ഇത് ഇങ്ങനെ മിക്സ് ചെയ്തുണ്ടാക്കുമ്പോൾ കഴിക്കുമെന്നൊന്നും വലിയ ഉറപ്പില്ല. അപ്പം അതുകൊണ്ട് വീഡിയോയിൽ കാണിക്കാം എങ്ങനെ ഉണ്ടാ ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു കുക്കർ എടുത്ത് അതിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഓയിലായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ നെയ്യ് ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് നല്ലത് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ചൂടായി വരുമ്പോൾ ഇനി അതിലേക്ക് സവാള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഞാനിതിൽ ഒരു സവാള കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വഴറ്റി വരുമ്പോൾ അതിലേക്ക് നമുക്ക് പച്ച മസാല ഇട്ട് കൊടുക്കാം. പച്ചമുളകും വേപ്പിലയും പിന്നെ ഒരു ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണം വെളുത്തുള്ളി, ഞാനതിൻ്റെ പേസ്റ്റ് ഉള്ളത് കൊണ്ട് അത് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ട് വഴറ്റി വരുമ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി നിർബന്ധമാണ് കേട്ടോ ഇതിൽ. അങ്ങനെ നന്നായിട്ട് വഴറ്റി കൊടുത്ത് അതിലേക്ക് കുറച്ച് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരുപാട് മസാല ഒന്നുമില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി വേണ്ട, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ആണ് കേട്ടോ അതിൽ മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ അതതിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി വഴറ്റി വരുമ്പോൾ നമ്മൾ കഴുകി മാറ്റി വെച്ച പരിപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നന്നായി മസാല ഒക്കെ ഒന്ന് വഴറ്റി തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞതിന് ശേഷം പരിപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ചുവന്ന പരിപ്പാണ് കേട്ടോ ഇട്ടുള്ളത്. ഇത് പെട്ടെന്ന് വേവണതാണ്, മറ്റേ പീസ് പരിപ്പല്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇത് വേവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെക്കുകയും ചെയ്ത് അങ്ങനെ നന്നായി വഴറ്റി കൊടുത്തിട്ട് നമ്മൾ അരി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ഞാൻ ഒരു അര ഗ്ലാസ് അരിയാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം ഇത് എല്ലാവർക്കും സെറ്റാകുമെന്ന് അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് കുറച്ച് അരി ഇട്ടിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ അരിയും അരിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അര ഗ്ലാസ് ആണെങ്കിൽ രണ്ട് ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിപ്പോൾ ഇതിൽ പരിപ്പാണ് കൂടുതലുള്ളത്. ഇനി ഞാൻ സെപ്പറേറ്റ് ചോറ് വെക്കുന്നുണ്ടല്ലോ, അപ്പം അത് വേണമെങ്കിൽ നമുക്കിതിൽ ലാസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടൊക്കെ കഴിക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒരു വിസിൽ അടിക്കണം. ഒരു വിസിലാകുമ്പോഴത്തേനും ഇത് എന്തായാലും കുക്കാവും. അങ്ങനെ പരിപ്പ് പെട്ടെന്ന് വേവണതാണ്. പിന്നെ അരി വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്, അപ്പം അതൊരു വിസിലിനുള്ളതുള്ളൂ. അങ്ങനെ നമുക്കിത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതവിടെ കുക്കറിൽ വിസിലാവുന്ന ഒരു ഗ്യാപ്പിൽ നമുക്കിവിടെ നെയ്ച്ചോറ് വെക്കാട്ടോ. അപ്പോൾ അത് റൈസ് ഞാൻ മാറ്റി വെച്ചത് വെക്കുകയാണ്. ഇനി ഇത് വേണമെങ്കിൽ മിക്സ് ചെയ്തും കഴിക്കാം, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ടും കഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് റൈസ് മാറ്റി വെച്ചത് ഞാനത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെറിയൊരു സവാള ഇട്ട് വഴറ്റി അതിലേക്ക് അരിയിട്ടിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഇപ്രാവശ്യം ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി അരി ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ അരിക്ക് ആവശ്യമുള്ള വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ റൈസ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഡ്രൈ ആയി. ഇനി കുറച്ച് നേരം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ദമ്മിട്ട് ദം സ്റ്റൈലിൽ ഒന്ന് വെക്കണം. അപ്പോൾ അതവിടെ ഇരുന്നിട്ട് കറക്റ്റ് സെറ്റായിക്കോളും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് ടൈറ്റായിട്ട് മൂടി വെക്കണം.
ടൈറ്റായിട്ടിരിക്കാൻ ഞാനൊരു ചെറിയൊരു അമ്മിക്കുട്ടിയുടെ ഒരു സംഭവം എടുത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ വിസിലൊക്കെ വന്നിട്ട് ഇത് എന്തായി നോക്കാം. ഇപ്പോൾ ഇതാ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല എല്ലാതും കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് ഇനി ഇത് കുറച്ച് ചാറ് രൂപത്തിലാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് കറക്റ്റ് ലെവല്. ഇനി പക്ഷെ ഞാൻ തൂമിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തിളപ്പിക്കണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാൻ, ഒന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിനൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ ചെറിയ ഉള്ളി വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് നന്നായി തൂമിക്കണം. അപ്പോൾ ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് മല്ലിയില കേട്ടോ. അപ്പോൾ ഈ ഒരു മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. ഇനി നമുക്ക് തൂമിച്ചെടുക്കാം ഇത്. ഈ കടുകും ചെറിയ ഉള്ളിയും വറ്റൽമുളകും വേപ്പിലയും പിന്നെ കുറച്ച് മല്ലിയില ഇട്ടും. ഇനി എരിവ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് മുളകും പൊടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് നമുക്കതൊന്ന് തൂമിച്ചെടുക്കാം. എരിവ് ആവശ്യമുള്ളവർ മാത്രം ഈ ഒരു ടൈമിൽ മുളകും പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ തൂമിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ദാൽ കിച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഈ ഒരു കുക്കിങ്ങും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.